എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ അങ്കിൾ. ശരി മക്കളെ. ഉമ്മറത്തേക്ക് കാലെടുത്ത് വെച്ചതും അമറിന്റെ നാവിൽ നിന്ന് വന്ന ആ വാക്കുകൾ ഭദ്രയുടെ ചെവിയിൽ അലയടിച്ചു. ഒരു നിമിഷം അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ അയാളെ കാണണ്ടല്ലോ, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. എന്നാൽ മുഖമുയർത്തി നോക്കിയ അവളുടെ പ്രതീക്ഷകളെ എല്ലാം തെറ്റിച്ചുകൊണ്ടവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവന്റെ നോട്ടത്തെ നേരിടാനാവാതെ അവൾ തലകുനിച്ചു. അത് കണ്ടതും അവനൊരു പുഞ്ചിരിയുടെ ഒന്നും കൂടി ഹരിയോട് യാത്ര പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. തൊട്ടു പിന്നാലെ തന്നെ പീറ്ററും യാത്ര പറഞ്ഞുകൊണ്ട് അവനോടൊപ്പം പോയി. ആ മോളിറങ്ങാറായോ? അവർ പോകുന്നു നോക്കി മുറ്റത്ത് തന്നെ നിന്ന ഹരി ഭദ്രയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ആ അച്ഛാ, സമയമായി. ചന്തു ഇപ്പോൾ വഴിയിൽ കാത്തു നിൽക്കുന്നുണ്ടാവും. ഹരിയുടെ ചോദ്യം കേട്ട് അവളൊന്ന് ഞെട്ടിക്കൊണ്ട് മറുപടി പറഞ്ഞു. ശേഷം പെട്ടെന്ന് തന്നെ മുറ്റത്തേക്കിറങ്ങി പടിപ്പുര ലക്ഷ്യമാക്കി നടന്നു. ഇതേ സമയം ചന്തുവിൻ്റെ വീട്ടിൽ കോളേജിൽ പോകാനായി റെഡിയായി കഴിഞ്ഞ ശേഷം ചന്തു കണ്ണാടിയിൽ നോക്കിയതും കവിളിൽ ചുവന്നു കിടക്കുന്ന പാടിലേക്ക് അവളുടെ കണ്ണുകൾ നീണ്ടു. എൻ്റെ ചിറക്കലമ്മേ, ഏതാ കാട്ടാളൻ? ഓ, എൻ്റെ നല്ല ജീവൻ അങ്ങ് പോയി. ആ എന്താ വേദന, കാലൻ എന്ത് പിടിയാ പിടിച്ചത്. അവൾ തൻ്റെ കവിളൊന്നാകെ ഒന്ന് ഉഴിഞ്ഞുകൊണ്ട് പിറുപിറുത്തു. എന്നെങ്കിലും ആ ദുഷ്ടൻ എൻ്റെ കയ്യിൽ കിട്ടും. അന്ന് ഞാൻ ഇതിനെല്ലാം കൂടി ചേർത്ത് പലിശയും കൂട്ടുപലിശയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവൾ പല്ല് ഞെരിച്ചുകൊണ്ട് പീറ്ററിനെയും മനസ്സിൽ വിചാരിച്ച് ചീത്ത വിളിച്ചുകൊണ്ടിരുന്നു. ശേഷം മുഖത്തൊരു ഫൈനൽ ടച്ചപ്പ് കൂടി നടത്തിക്കൊണ്ട് കട്ടിലിരുന്ന ബാഗും എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോ ചന്തു. ഭക്ഷണം കഴിക്കാതെ കോളേജിൽ പോകാനായി ഉമ്മറത്തേക്കിറങ്ങിയ ചന്തുവിനെ നോക്കിക്കൊണ്ട് അവളുടെ അമ്മ സീമ അകത്തുനിന്നും വിളിച്ചു പറഞ്ഞു. സമയമില്ല അമ്മ, ഭദ്ര കാത്തു നിൽക്കും, ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം. ചെരുപ്പെടുത്ത് കാലിലേക്ക് ഇടുന്നതിനിടയിൽ അമ്മയോടായി അവൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് വേഗം പുറത്തേക്ക് ഓടി. ചന്തു നിൽക്ക്. ശേ, ഈ കുട്ടി പോയോ? അകത്തുനിന്നും ഒരു പ്ലേറ്റിൽ ഭക്ഷണവുമായി പുറത്തേക്ക് ഓടി വന്ന സീമ നോക്കിയപ്പോഴേക്കും ചന്തു ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയിരുന്നു. എന്താടോ താനിവിടെ ആരെ നോക്കി നിൽക്കുവാ? ആ സമയത്തായിരുന്നു സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാനായി മഹേഷ് അകത്തുനിന്നും ഇറങ്ങി വന്നത്. ഒന്നും പറയണ്ട മഹിയേട്ടാ, ഞാൻ ചന്തുവിനെ നോക്കി വന്നതാ. ദേ ആ പെണ്ണ് സമയം താമസിച്ചു എന്ന് പറഞ്ഞ് കാപ്പി കുടിക്കാതെ പോയിക്കുന്നത്. ഇതും എടുത്തുകൊണ്ട് ഞാൻ പിന്നാലെ വന്നപ്പോഴേക്കും അവൾ പോയി. കയ്യിലിരുന്ന പ്ലേറ്റ് മഹിയുടെ നേരെ പൊക്കി കാണിച്ച് പറഞ്ഞുകൊണ്ട് അവരൊരു നെടുവീർപ്പിട്ടു. ആ, അതോർത്ത് താൻ ടെൻഷനാവണ്ട. നമ്മുടെ മോളല്ലേ, ഇവിടെ നിന്ന് കഴിച്ചില്ല എങ്കിലും അവൾ വേറെ എവിടെന്നെങ്കിലും കഴിച്ചോളും. വയറ് വിശന്നിരിക്കുന്ന ഒരു പരിപാടിക്കും അവൾ നിൽക്കില്ല എന്ന് നിനക്കറിയില്ലേ? അയാൾ പറഞ്ഞത് കേട്ട് അവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അത് അവൾക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ ചന്തു മറ്റെന്ത് കാര്യം സഹിച്ചാലും വിശപ്പ് മാത്രം സഹിക്കില്ല. അവർ ഓർത്തുകൊണ്ട് മഹിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മഹിയേട്ടൻ ഇറങ്ങാൻ നിൽക്കുമല്ലേ, വാ ഞാൻ കാപ്പി എടുത്ത് വെക്കാം. അവർ അതും പറഞ്ഞുകൊണ്ട് നടന്നതും മഹി ഒരു പുഞ്ചിരിയോടെ അവരുടെ പിന്നാലെ ചെന്നു.
പടിപ്പുര പിന്നിട്ടുകൊണ്ട് ഭദ്ര വേഗം റോഡിലേക്ക് ഇറങ്ങി. വീട്ടിൽ നിന്നും 5 മിനിറ്റ് നടന്നാൽ മാത്രമേ ബസ് സ്റ്റോപ്പിലെത്തൂ. കോളേജിൽ ചേർന്ന ആദ്യ നാളുകളിൽ ഹരി അവളെ കാറിൽ കൊണ്ടാക്കുമായിരുന്നു. എങ്കിലും പെൺകുട്ടികൾ തനിച്ച് യാത്ര ചെയ്യാനും മറ്റും ശീലിക്കണമെന്ന ഹരിയുടെ തീരുമാനത്തെ മാനിച്ചുകൊണ്ട് അവൾ ഇപ്പോൾ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ആദ്യമൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നെങ്കിലും ഇപ്പോൾ അവൾക്കത് ശീലമായി. അവൾ റോഡിലൂടെ ബസ് സ്റ്റോപ്പ് ലക്ഷ്യമാക്കി നടന്നു. മുന്നോട്ട് നടക്കുമ്പോഴാണ് ഇടതുവശത്തേക്ക് അവളുടെ കണ്ണുകൾ നീണ്ടത്. അവിടെ നിന്ന് നോക്കിയാൽ കോവിലകം വക കളപ്പുരയുടെ പിൻഭാഗം കാണാൻ സാധിക്കും. ഒരു നിമിഷം അവളുടെ മനസ്സിലേക്ക് അമറിന്റെ മുഖം കടന്നു വന്നതും അവളൊരു ദീർഘശ്വാസം എടുത്തു. അവളുടെ കണ്ണുകൾ വീണ്ടും കളപ്പുര ലക്ഷ്യമാക്കി നീണ്ടതും പിൻവശത്തെ ബാൽക്കണിയിൽ മാറിൽ കൈയും കെട്ടി തന്റെ നേരെ കണ്ണുകൾ പതിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന അമറിനെ കണ്ട് അവളൊന്ന് ഞെട്ടി വിറച്ചു. ഒരടി പോലും മുന്നോട്ട് ചലിക്കാൻ കഴിയാതെ അവൾ അവിടെ തന്നെ നിറഞ്ഞു നിന്നുപോയി. ഭദ്രേ! തന്നിൽ തന്നെ മിഴികൾ നട്ടു നിൽക്കുന്ന അമറിനെ പതർച്ചയോടെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു റോഡിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്നും ചന്തുവിന്റെ വിളി അവളുടെ കാതിൽ പതിച്ചത്. ഞെട്ടലോടെ അവൾ തിരിഞ്ഞു നോക്കിയതും അതോടൊപ്പം തന്നെ അമറിന്റെ കണ്ണുകളും അങ്ങോട്ട് നീണ്ടു. റോഡിന് മറു സൈഡിലായി പടർന്നു കിടക്കുന്ന നെൽപ്പാടത്തിന് നടുവിലൂടെ ഓടി വരുന്ന ചന്തുവിനെ കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? വേഗം വാ, ബസ് വരാറായി. വരമ്പ് കടന്ന് റോഡിലേക്ക് കയറിയതും താൻ വരുന്നു നോക്കി നിൽക്കുന്ന ഭദ്രയെ നോക്കിക്കൊണ്ട് ചന്തു വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും ഭദ്ര തിരിഞ്ഞ് അമറിനെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് ഓടി റോഡ് മുറിച്ച് കടന്ന് മറുവശത്തേക്ക് എത്തിയിരുന്നു. നീ എന്താ ഭദ്രയെ അവിടെ നിന്ന് തിരിഞ്ഞു കളിച്ചത്? ബസ് വരാറായി എന്നറിയില്ലേ? അത് പിന്നെ ഞാൻ നിന്നെയും കാത്തു നിന്നതാ. ചന്തുവിന്റെ കണ്ണു കൂർപ്പിച്ചുകൊണ്ടുള്ള ചോദ്യം കേട്ടതും ഭദ്ര പതർച്ചയോടെ മറുപടി പറഞ്ഞു. എന്നെയും കാത്തോ? അതെന്തിനാ എന്നെയും കാത്തു നിൽക്കുന്നത്? ഞാൻ അങ്ങോട്ടേക്ക് തന്നെയല്ലേ വരുന്നത്. അതെന്താ എനിക്ക് നിന്നെയും കാത്തു നിൽക്കാൻ പാടില്ലേ? പോലീസുകാരെ പോലെ നിന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട് നിൽക്കാതെ ഇങ്ങോട്ട് വാ പെണ്ണെ. അതും പറഞ്ഞുകൊണ്ട് അവൾ ചന്തുവിന്റെ കൈയും പിടിച്ചു വലിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്തോ എവിടെയോ തകരാറ് പോലെ. ആ, ഞാൻ കണ്ടുപിടിച്ചോളാം. നടക്കുന്നതിനിടയിൽ പിന്നിൽ നിന്നും കേട്ട ചന്തുവിന്റെ വാക്കുകളെ ഗൗനിക്കാതെ അവൾ മുന്നോട്ട് തന്നെ നടന്നു. അതിനിടയിൽ അപ്പോഴും തങ്ങളെ തന്നെ നോക്കിക്കൊണ്ട് ബാൽക്കണിയിൽ നിൽക്കുന്ന അമറിനെ ഇടംകണ്ണിട്ടൊന്ന് നോക്കുവാനും അവൾ മറന്നില്ല. അവളുടെ ആ നോട്ടം കണ്ടതുപോലെ അമറിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൾ കണ്ണിൽ നിന്നും മറയുന്നത് വരെ അതേ പുഞ്ചിരിയോടെ തന്നെ അവൻ അവളെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് പിന്നിൽ നിന്നും പീറ്ററിന്റെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. സർ, എന്നെ വിളിച്ചത്? പീറ്റർ അവന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. SVM college മാനേജ്മെന്റിന്റെ ഫുൾ ഡീറ്റെയിൽസ് എത്രയും പെട്ടെന്ന് എന്റെ മുന്നിൽ എത്തണം പീറ്റർ, വിത്തിൻ 1 അവർ. അവർ പറഞ്ഞതും പീറ്റർ സംശയത്തോടെ അവനെ നോക്കി. അത് സാർ, SVM college? കോവിലകത്തിന് വേണ്ടി കേരളത്തിലേക്ക് വന്ന അമറിന് SVM കോളേജിന്റെ ഡീറ്റെയിൽസ് എടുക്കേണ്ട ആവശ്യം എന്താണ് എന്നവന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്താ പീറ്റർ, തനിക്ക് പറ്റില്ല എന്നുണ്ടോ? അവന്റെ ആലോചനയോടുള്ള നിൽപ്പ് കണ്ടതും അമർ കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു. ഹേ, നോ സർ, ബട്ട് ഇപ്പോൾ SVM കോളേജിന്റെ ഡീറ്റെയിൽസ് എടുക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന്? എന്തോ പറഞ്ഞു തുടങ്ങിയതും അമറിന്റെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ട് അവൻ പറയാൻ വന്നത് പാതിയിൽ നിർത്തി. കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ നിൽക്കാതെ do what I said Peter. Sir.
രൂക്ഷമായ സ്വരത്തിൽ അവൻ പീറ്ററിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ ഭയത്തോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവൻ പോയി കഴിഞ്ഞതും അതുവരെ ഗൗരവത്താൽ മൂടി നിന്ന അവൻ്റെ മുഖത്ത് ഒരു ചെറുപുഞ്ചിരി വിടർന്നു. അവൻ തിരിഞ്ഞു നിന്ന് ഭദ്ര പോയ വഴിയൊന്ന് നോക്കി. ശ്രീഭദ്ര, എൻ്റെ ശ്രീ. അവൻ്റെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചതും അവളുടെ ഓർമ്മയിൽ അവൻ്റെ കണ്ണുകൾ വല്ലാതെ തിളങ്ങിക്കൊണ്ടിരുന്നു. നീ എന്താ ഭദ്ര ഇന്ന് രാവിലെ എഴുന്നേറ്റ് പോയിട്ട് എന്നെ വിളിക്കാതിരുന്നത്? നീ വിളിക്കാതിരുന്നത് കൊണ്ട് ഞാനിന്ന് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ഓ, അതുകൊണ്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാൻ സമയം കിട്ടിയില്ല. കോളേജ് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിയതിനു ശേഷം അകത്തേക്ക് നടക്കുന്നതിനിടയിൽ ചന്തു ഭദ്രയെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. ഒന്നും കഴിക്കാതെ കൊണ്ട് നല്ല വിശപ്പടി. നമുക്ക് ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് ക്ലാസ്സിൽ പോയാൽ മതി കേട്ടോ. ചന്തു ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഭദ്ര അതൊന്നും കേട്ടിരുന്നില്ല. അവളുടെ മനസ്സ് മറ്റെന്തൊക്കെയോ ചിന്തയിലായിരുന്നു. ആ ക്യാൻറ്റീൻ എത്തി ഭദ്രേ, നീ വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അതും പറഞ്ഞുകൊണ്ട് ചന്തു ഭദ്രയുടെ മുഖത്തേക്ക് നോക്കിയപ്പോഴാണ് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് നടന്നു പോകുന്നവളെ അവൾ കാണുന്നത്. ഇവൾ ഞാൻ പറഞ്ഞതൊന്നും കേട്ടില്ലേ? ഭദ്രേ, എടി ഭദ്രേ. ആ എന്താ? ചന്തു തട്ടി വിളിച്ചതും ഏതോ ലോകത്തിലെന്ന പോലെ അവൾ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. നീ ഇത് ഏത് ലോകത്താ ഭദ്രേ? ഞാനിത് എത്ര നേരമായിട്ട് നിന്നെ കിടന്ന് വിളിക്കുന്നു? ചന്തു ഞെട്ടിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചതും ഭദ്ര അവളെ നോക്കി ഒരു വിളറിയ ചിരി ചിരിച്ചു. അത് പിന്നെ ഞാൻ വേറെ എന്തോ ആലോചിച്ച് നിന്നതാ. അല്ല, നീ എന്താ പറഞ്ഞത്? അവളുടെ ചോദ്യത്തിൽ ആദ്യമൊന്ന് പതറിയെങ്കിലും അവൾ മറുപടി പറഞ്ഞു. ഇങ്ങനെ ഭാരിച്ച കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കാൻ നിനക്ക് വീട്ടിൽ ഭർത്താവും കുട്ടികളൊക്കെ ഉണ്ടോ? എന്താ? അവൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകാതെ ഭദ്ര നെറ്റിച്ചുളിച്ചു. അല്ല, നിന്റെ ഈ സർവവും മറന്നുകൊണ്ടുള്ള ആലോചന കാണുമ്പോൾ വീട്ടിൽ ഭർത്താവും കുട്ടികളുമൊക്കെ ഉണ്ടെന്നല്ലേ കരുതൂ. അവരുടെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് നടക്കുന്ന ഒരു വീട്ടമ്മയെ പോലെയാ നിന്റെ ഈ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ തോന്നുന്നത്. ചന്തു പറഞ്ഞത് കേട്ട് ഭദ്ര അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതെന്താ വീട്ടമ്മമാർക്ക് മാത്രമേ ചിന്തിക്കാൻ കാര്യങ്ങളുണ്ടാവുള്ളൂ? നമ്മളെപ്പോലുള്ള പെൺകുട്ടികൾക്കും ഒന്നും ചിന്തിക്കാൻ കാര്യങ്ങളുണ്ടാവില്ലേ? ഭദ്ര മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് അവളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചതും അവളൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. അതില്ല, പക്ഷേ നിന്റെ പോലത്തെ ആലോചന കാണുമ്പോൾ എനിക്ക് ഈ വീട്ടമ്മമാരെ ഓർമ്മ വരുന്നത്. Especially my mom. ദേ ഇതുപോലെ തന്നെയാണ് അമ്മയും. ഏതു നേരവും അച്ഛൻ്റെ കാര്യങ്ങളും ഞങ്ങൾ മക്കളുടെ കാര്യങ്ങളും ഒക്കെ ചിന്തിച്ച് ചിന്തിച്ച് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുന്നുണ്ട്. ചന്തു ഒരു ചിരിയോടെ പറഞ്ഞത് കേട്ട് ഭദ്ര അവളെ നോക്കി. സത്യമാടി, ഏതു നേരവും ഇരുന്ന് പറഞ്ഞു കേൾക്കാം എനിക്ക് നിങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരു സമാധാനവും ഇല്ല എന്ന്, പ്രത്യേകിച്ച് എന്നെ. അതെന്തിനാ നിന്നെക്കുറിച്ച് ആലോചിച്ച് സീമാമ്മയുടെ സമാധാനം കളയുന്നത്? നിന്നെക്കുറിച്ച് ആലോചിക്കാൻ നീ ഇല്ലേ? ചന്തു പറഞ്ഞത് കേട്ട് ഭദ്ര സംശയത്തോട് ചോദിച്ചു. ആ, അതെന്താണെന്നറിയോ? മക്കളുടെ കാര്യങ്ങൾ അമ്മമാർ ചിന്തിക്കുന്ന പോലെ മറ്റാർക്കും ചിന്തിക്കാൻ കഴിയില്ലത്രേ. ഞങ്ങളുടെ ഭാവിയും ഭൂതവും വർത്തമാനവും ഒക്കെ അമ്മ ഇപ്പോഴേ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്. അതിലാദ്യത്തേത് എൻ്റെ കല്യാണം. ഈ കല്യാണമോ? അതിന് നിനക്ക് 18 വയസ്സല്ലേ ആയിട്ടുള്ളൂ? അവൾ അല്പം നാണം കലർന്ന സ്വരത്തിൽ പറഞ്ഞതും ഭദ്ര അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഓ എടി പെണ്ണേ, നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പെൺകുട്ടികളുടെ വിവാഹപ്രായം 18 വയസ്സാണെന്ന് നിനക്കറിയില്ലേ?
അവൾ പറഞ്ഞത് കേട്ട് ചന്തു അവളെ നോക്കിക്കൊണ്ട് ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ആ അതൊക്കെ എനിക്കും അറിയാം. എന്ന് വെച്ച് 18 വയസ്സാകുമ്പോഴേക്കും ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും വീട്ടുകാർ പെൺകുട്ടികളെ പിടിച്ച് വിവാഹം കഴിക്കുമോ? ഇനി അഥവാ അവളുടെ വീട്ടുകാർ അതിന് ശ്രമിച്ചാൽ തന്നെ വിവരവും വിദ്യാഭ്യാസവുമുള്ള ഏതെങ്കിലും പെൺകുട്ടികൾ ആ പ്രായത്തിൽ ഒരു വിവാഹത്തിന് തയ്യാറാകുമോ? ആ ഇത് നീ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. നേരെ വീട്ടിൽ വന്ന് നിന്റെ സീമാമയോട് പറയും. പുള്ളിക്കാരിയാ 18 വയസ്സ് ആകുമ്പോഴേക്കും പെൺകുട്ടികളെ കെട്ടിച്ചു വിടണമെന്ന സിദ്ധാന്തവുമായി നടക്കുന്നത്. ചന്തു പുച്ഛത്തോടെ പറഞ്ഞതും ഭദ്ര അവളെ നോക്കിയത് പുഞ്ചിരിച്ചു. അപ്പോൾ നിന്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്ന് സാരം. ഏറെക്കുറെ. അവൾ പറഞ്ഞു കഴിഞ്ഞതും ഇരുവരും പൊട്ടിച്ചിരിച്ചു പോയി. അപ്പോഴാണ് കുറച്ച് സീനിയേഴ്സ് അവരുടെ അരികിലേക്ക് നടന്നു വരുന്നത് കണ്ടത്. മോളെ ഭദ്രേ, പണി പാലും വെള്ളത്തിൽ കിട്ടാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അവരെ കണ്ടതും ചന്തു ഭദ്രയുടെ അടക്കത്തിൽ പറഞ്ഞു, ആ ഇനി ഇവിടെ നിൽക്കേണ്ട, വാ നമുക്ക് പോകാം. അതും പറഞ്ഞുകൊണ്ട് ഭദ്ര ചന്തുവിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് ക്യാൻറ്റീൻ ലക്ഷ്യമാക്കി നടന്നു. ആ ആ അങ്ങനെ അങ്ങ് പോകല്ലേ, ചേട്ടന്മാർ വരുന്നത് മക്കൾ കണ്ടില്ലായിരുന്നോ? അവർ മുന്നോട്ട് നടന്നതും അതിലൊരുവൻ അവരുടെ മുന്നിൽ കയറി നിന്ന് വഴി തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഭദ്ര അവനെ മുഖമുയർത്തി നോക്കി. സൂരജ് വർമ്മ, തൻ്റെ അമ്മയുടെ നേരാങ്ങള തൃപ്പങ്ങോട്ട് നരേന്ദ്രവർമ്മയുടെ ഒരേയൊരു മകൻ. ഇപ്പോൾ SVM കോളേജിൽ ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുന്നു. കോളേജിൽ തന്നെ ഏറ്റവും മോശം വിദ്യാർത്ഥി. എല്ലാ തല്ലുകേസിലും അവൻ മുന്നിൽ തന്നെ കാണും. മാസാമാസം ഓരോ സസ്പെൻഷൻ വാങ്ങിക്കൂട്ടലാണ് അവൻ്റെ മെയിൻ പരിപാടി. ഭദ്ര കോളേജിൽ ജോയിൻ ചെയ്ത കാലം മുതൽ അവളെ ഓരോന്ന് പറഞ്ഞ് അവൻ വേദനിപ്പിക്കാറുണ്ട്. അതവന് വല്ലാത്തൊരു ഹരം തന്നെയാണ്. ഭദ്രയുടെ സ്വഭാവം വെച്ച് അവൾ അവനെ തിരികെയൊന്നും പറയാറില്ല. പക്ഷേ ചന്തു അങ്ങനെയല്ല. ഭദ്ര എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോൾ തന്നെ കുറുക്കിക്കൊള്ളുന്ന മറുപടി അവൾ അവന് കൊടുക്കാറുണ്ട്. അവൾ മനസ്സിലോർത്തുകൊണ്ട് അവനെ വെറുതെ ഒന്ന് നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ ചന്തുവിൻ്റെ കൈയും പിടിച്ച് തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ആ അതെന്തൊരു പോക്കാണ് മോളെ, ഞങ്ങൾ നിങ്ങളുടെ സീനിയേഴ്സ് ആണെന്നുള്ളത് പോട്ടെ, ഒന്നുമല്ലെങ്കിലും നിന്റെ മുറച്ചെറുക്കനല്ലേ അവൻ. അപ്പോൾ അവനെ കണ്ടിട്ടും കാണാത്തതുപോലെ പോകുന്നത് മോശമല്ലേ? അവൻ്റെ കൂട്ടുകാരനിലൊരുവൻ പറയുന്നത് കേട്ട് ഭദ്ര ഒന്നും കൂടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. തന്നെ നോക്കി നിൽക്കുന്നവൻ്റെ മുഖത്തെ പുച്ഛവും പരിഹാസവുമെല്ലാം അവൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അവളൊരു നെടുവീർപ്പോടെ അവരെ കടന്ന് പോകാൻ തുടങ്ങിയതും സൂരജ് അവളുടെ മുന്നിലേക്ക് കയറി നിന്നു. ഹാ, നിന്നോടല്ലടി പറഞ്ഞത് അവിടെ നിൽക്കാൻ, പറഞ്ഞാൽ അനുസരിക്കാൻ എന്താണ് നിനക്ക് ഇത്ര ബുദ്ധിമുട്ട്? അവൻ മുരണ്ടുകൊണ്ട് പറഞ്ഞതും ഭദ്രയുടെ കണ്ണുകൾ ഒരു നിമിഷം കൊണ്ട് നിറഞ്ഞു. അത് കണ്ടതും അതുവരെ മിണ്ടാതെ നിന്ന ചന്തുവിൻ്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. ഭദ്രയെ വേദനിപ്പിക്കുന്നതൊന്നും അവൾ സഹിക്കില്ല. അതിപ്പോൾ തൃപ്പങ്ങോട്ടെ സന്തതിയല്ല, ഏത് കൊമ്പത്തെ വേന്ദ്രനാണെങ്കിലും അവൾ പ്രതികരിക്കും. വേണ്ടി വന്നാൽ അവൻ്റെ കരണം അടിച്ചു പൊട്ടിക്കാൻ പോലും അവൾ മടിക്കില്ല. അവൾ ഭദ്രയെ പിടിച്ച് പിന്നിലേക്ക് നിർത്തിക്കൊണ്ട് അവരുടെ മുന്നിലേക്ക് കയറി നിന്നു. ഇവർ നിന്നെ അനുസരിക്കാൻ നീ ആരാടാ? നിന്നെയൊക്കെ അനുസരിക്കണമെന്ന് ഇവിടെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? റാഗിംഗ് ഒക്കെ നിരോധിച്ചതാ മോനെ. വെറുതെ ഇവളുടെ മെക്കിട്ട് കയറി വന്ന് പണി വാങ്ങാൻ നിൽക്കേണ്ട. അവൾ പുച്ഛത്തോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ കണ്ണുകൾ കുറിപ്പിച്ചുകൊണ്ട് അവളെ നോക്കി. അത് പറയാൻ നീ ആരാടി, ഇവളുടെ ബോഡി ഗാർഡോ? അവൻ അവളെ നോക്കി ചീറി. അതേടാ, ഇവളുടെ ബോഡി ഗാർഡ് തന്നെയാ ഞാൻ. എന്താ നിനക്ക് വല്ല ദണ്ണവുമുണ്ടോ? അവളും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ അവനെ നോക്കിക്കൊണ്ട് ചീറി. ഡീ. അപ്പോഴേക്കും സൂരജ് ദേഷ്യത്തോടെ അവളുടെ മുന്നിൽ കയറി നിന്നു. പോടാ, ഒരു മുറച്ചെറുക്കൻ വന്നിരിക്കുന്നു. ജനിച്ച് വീണപ്പോൾ തന്നെ ഓരോ അന്ധവിശ്വാസങ്ങളും കൊണ്ടുവന്ന് അവളെ തിരിഞ്ഞു പോലും നോക്കാത്തവന്മാരാ ഇപ്പോൾ ബന്ധുത്വം പറഞ്ഞ് വന്നേക്കുന്നത്.
പല്ല് ഞെരിച്ചുകൊണ്ട് അവൾ പറഞ്ഞപ്പോഴേക്കും ഭദ്രയുടെ പിടി അവളുടെ കയ്യിൽ വീണിരുന്നു. ചന്തു വേണ്ട, വാ നമുക്ക് പോകാം. രണ്ടുപേരുടെയും സംസാരം ഇനിയൊരു വലിയ വഴക്കിലെ അവസാനിക്കുമെന്ന് മനസ്സിലായതും ഭദ്ര ചന്തുവിനെ അവിടെ നിന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും സൂരജിനെ അവൻ്റെ ഫ്രണ്ട്സും പിടിച്ചു വച്ചിരുന്നു. അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് അവർക്കറിയാമായിരുന്നു. ദേഷ്യം വന്ന സൂരജ് അവളെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഈ കോളേജിൻ്റെ പടി കയറാൻ പോലും പറ്റില്ല. കഴിഞ്ഞ തവണ സസ്പെൻഷൻ കിട്ടിയപ്പോൾ പ്രിൻസിപ്പൽ അവർക്ക് ലാസ്റ്റ് വാർണിംഗ് കൊടുത്തിരുന്നു. അത് ഓർമ്മയുള്ളത് കൊണ്ട് തന്നെ അവർ മാക്സിമം സൂരജിനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ഡാ സൂരജെ വേണ്ട, വാ. അവൻ്റെ കൂട്ടുകാർ അവനെ പിടിച്ച് പിന്നിലേക്ക് നടന്നു. ഹാ വിടടാ ഡീ, ഈ സൂരജ് വർമ്മ ആരാണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാമടി. അവൻ വലിച്ചുകൊണ്ട് പോകുമ്പോഴും അവൻ അവളെ നോക്കി വിളിച്ചു പറഞ്ഞു കൊണ്ടിരുന്നു. ഓ ആയിക്കോട്ടെ, ഞാൻ വന്ന് കണ്ടോളാം, ഒന്ന് പോടാ. അവളും ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ തിരിച്ചു പറയുന്നുണ്ട്. ഇതിന് നീ അനുഭവിക്കുമടി. കൂട്ടുകാരുടെ ഒപ്പം പോകുമ്പോഴും അവൻ തിരിഞ്ഞു നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അവളും പല്ലു ഞെരിച്ചുകൊണ്ട് അവനെ നോക്കി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഹോ എൻ്റെ ചന്തു ഒന്ന് നിർത്ത്, ദേ പിള്ളേരൊക്കെ നോക്കുന്നു. അപ്പോളാണ് ചന്തു ചുറ്റിനും കൂടി നിൽക്കുന്ന പിള്ളേരെ കാണുന്നത്. അതുവരെ കൊച്ചതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ലല്ലോ. അവൾ ഭദ്രയെ നോക്കി ഇളിച്ചു കാണിച്ചു കൊടുത്തു. കൂടുതൽ കിണിക്കല്ലേ, വാ ഇങ്ങോട്ട്. അവളുടെ കൈയും പിടിച്ചുകൊണ്ട് ഭദ്ര ക്ലാസ് റൂം ലക്ഷ്യമാക്കി നടന്നു. അയ്യോ ഭദ്രേ, അങ്ങോട്ടല്ല ഇങ്ങോട്ട്, എനിക്ക് വിശക്കുന്നു, നമുക്ക് ആദ്യം ക്യാൻറ്റീനിലേക്ക് പോകാം. അവൾ തന്നെയും വലിച്ചുകൊണ്ട് ക്ലാസ് റൂമിലേക്ക് പോകുന്ന കണ്ട് ചന്തു പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു. മിണ്ടരുത്, ഫസ്റ്റ് ബെൽ അടിക്കാൻ സമയമായി, അപ്പോഴാ അവളുടെ ഒരു ക്യാൻറ്റീൻ. ഇനി നീ വാ തുറന്നാൽ ഈ ബാഗ് എടുത്ത് നിന്റെ തലയ്ക്ക് ഞാൻ അടിക്കും. ഭദ്ര തിരിഞ്ഞു നിന്ന് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ചന്തു അറിയാതെ രണ്ട് കൈകൾ കൊണ്ടും അവളുടെ തല പൊത്തിപ്പിടിച്ചു. എന്നിട്ട് അവളെ നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. നിന്ന് കിണിക്കാതെ ഇങ്ങോട്ട് വാടി. അവളുടെ വാക്കുകളെ നിഷ്കരണം തള്ളിക്കളഞ്ഞുകൊണ്ട് അവൾ ചന്തുവിനെയും പിടിച്ചു വലിച്ചുകൊണ്ട് ക്ലാസ് റൂമിലേക്ക് നടന്നു. ഇനി അവളോട് എന്തെങ്കിലും പറഞ്ഞാൽ അവൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്താലോ എന്ന ഭയത്താൽ ചന്തു പിന്നെ ഒന്നും മിണ്ടാതെ അവളുടെ പിന്നാലെ തന്നെ ചെന്നു. സർ, സോഫയിലിരുന്ന് ഫോണിൽ ആരോട് സംസാരിച്ചു കൊണ്ടിരുന്ന അമർ പീറ്ററിന്റെ ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കി. അവൻ്റെ കയ്യിൽ ഒരു ലാപ്ടോപ്പും ഉണ്ടായിരുന്നു. അതിലവൻ എന്തൊക്കെയോ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. Okay Janvi, I will call you later. Phone cut ചെയ്ത ശേഷം അവൻ പീറ്ററിന് നേരെ തിരിഞ്ഞു. പറയൂ പീറ്റർ, എന്തായി ഞാൻ പറഞ്ഞ കാര്യം അന്വേഷിച്ചോ? യെസ് സർ, തൃശ്ശൂരുള്ളൊരു ക്രിസ്ത്യൻ ഫാമിലിയുടേതാണ് college. One mister David Philip and sons. ഇപ്പോൾ അവരൊക്കെ ഫാമിലിയായിട്ട് US-ലാണ്. പീറ്റർ പറഞ്ഞതും അമർ അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് മടിയിലിരുന്ന ലാപ്ടോപ്പ് എടുത്ത് ടേബിളിൻ്റെ പുറത്തേക്ക് വെച്ചു. ശേഷം സോഫയുടെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. കുറച്ചു സമയം അവൻ അങ്ങനെ ഇരുന്ന ശേഷം കണ്ണുകൾ തുറന്ന് പീറ്ററിനെ ഒന്ന് നോക്കി. എത്രയും പെട്ടെന്ന് ആ കോളേജ് വസിഷ്ഠ ഗ്രൂപ്പിന് ഹാൻഡ് ഓവർ ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. ഉറച്ച ശബ്ദത്തിൽ അവൻ പറഞ്ഞതും ഒരു നിമിഷം പീറ്റർ അവനെ അത്ഭുതത്തോടെ നോക്കി നിന്നു. കാരണം കേരളവുമായി യാതൊരു ബന്ധവുമില്ലാതിരുന്ന അമർ ചിറക്കൽ കോവിലകത്തിന് വേണ്ടി മാത്രമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ടിപ്പോൾ കോവിലകം കൂടാതെ കോളേജ് കൂടി വാങ്ങുന്നത് എന്ന് കേട്ടതും അവന് അത്ഭുതം തോന്നിയിരുന്നു. എന്താ പീറ്റർ, എന്താലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്? തനിക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ? താൻ പറഞ്ഞത് കേട്ട് തന്നെ അത്ഭുതത്തോട് നോക്കിക്കൊണ്ട് നിൽക്കുന്ന പീറ്ററിനെ നോക്കി അവർ ചോദിച്ചു. അത് സാർ, ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്, ഞാൻ എൻ്റെ ആകാംക്ഷ കൊണ്ട് ചോദിക്കുന്നതാണ്.
Tell me. കാര്യം മനസ്സിലായെങ്കിലും അവൻ പീറ്ററിനോടായി ഗൗരവത്തോടെ പറഞ്ഞു. അത് സാർ, വീട്ടിൽ സാറിന്റെ പാരൻസൊക്കെ പലപ്പോഴും കേരളത്തിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെയും അതിനോട് താല്പര്യപ്പെടാതിരുന്ന സാർ ഇപ്പോൾ കേരളത്തിൽ ബിസിനസ് ചെയ്യാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ. അവൻ ബാക്കി പറയാതെ അർദ്ധഗതിയിൽ നിർത്തി. അതിലിത്ര അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു പീറ്റർ? ലാഭമുള്ള ബിസിനസ്സിൽ മാത്രമേ ഈ അമർ ഇറങ്ങി പുറപ്പെടാറുള്ളൂ. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകളിലെ ക്രൗര്യം പീറ്ററിന് കാണാൻ സാധിച്ചിരുന്നു. പക്ഷേ സാർ, സാർ പറഞ്ഞതുപോലെ കോവിലകം വാങ്ങിക്കുന്നത് കൊണ്ട് ലാഭം തന്നെയാണ്. അവിടെ ഒരു റിസോർട്ട് വന്നു കഴിഞ്ഞാൽ വസിഷ്ഠ ഗ്രൂപ്പിന്റെ ഇതുവരെയുള്ള എല്ലാ ബിസിനസ്സുകളേക്കാളും ലാഭമുണ്ടാകുമെന്നത് ഷുവറാണ്. എന്നാൽ ഇപ്പോൾ വാങ്ങാൻ തീരുമാനിച്ച കോളേജ്, അതുകൊണ്ട് എന്ത് ലാഭമാണ് സാർ? പീറ്റർ അത് ചോദിക്കുമ്പോൾ അമറിന്റെ മനസ്സിൽ ഭദ്രയുടെ മുഖം തെളിഞ്ഞു വന്നു. അതവനിൽ ഒരു പുഞ്ചിരി വിടർത്തി.